മണ്ണാണ് മാനവരാശിയുടെ നട്ടെല്ലെന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ വാക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീനാരായണ പോളിടെക്നിക് കോളേജ് വിദ്യാർത്ഥികളായ ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് ഈ കോളേജ് തീർത്ത കൃഷിയിടമാണിത്. അതിൻ്റെ ഭാഗമായി ഞങ്ങളും കൃഷിയിലേക്കെന്ന പദ്ധതിയുടെ ഭാഗമായി ഒരുപാട് തരത്തിലുള്ള കൃഷി രീതികളാണ് ഞങ്ങൾ ഞങ്ങളുടെ കോളേജിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അതിലാദ്യമായിട്ടുള്ളതാണ് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ളത്. ഇതിൻ്റെ ഭാഗമായി തക്കാളി, വെണ്ട, വഴുതന, പയറ്, അങ്ങനെ പലയിനം പച്ചക്കറികളാണ് അതിൻ്റെ പല വേരിയൻറ്റ്, അതായത് ഹൈബ്രിഡും സാധാരണമായിട്ടുള്ള വിത്തുകളാണ് ഞങ്ങളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഓരോ ഓരോ സെക്ടറായിട്ട് തിരിച്ച് കോളേജിലെ പല പല ഭാഗങ്ങളെടുത്താണ് ഞങ്ങൾ കൃഷി ചെയ്തത്. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സിൻ്റെ ഒരു ഭാഗമായിട്ട് ഒരു പ്രോജക്റ്റ് എന്നുള്ള രീതിയിൽ ഞങ്ങളൊരു മില്ലറ്റ് ഡെമോൺസ്ട്രേഷൻ മില്ലറ്റ് ഡെമോൺസ്ട്രേഷൻ പ്ലോട്ടും ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള മില്ലറ്റ്സാണ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. മില്ലറ്റ്സിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് എല്ലാവർക്കും മനസ്സിലാകാൻ കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഇവിടേക്ക് കൊണ്ടുവന്നത്. റാഗി, ചോളം പോലുള്ള വിവിധ തരത്തിലുള്ള മില്ലറ്റ്സാണ് ആ ഒരു ഡെമോൺസ്ട്രേഷൻ പ്ലോട്ടിൽ ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത്.
നമ്മളിവിടെ ചെയ്യുന്നത് ജൈവ കൃഷിയാണ്. ജൈവ കൃഷിയിൽ നിന്ന് നമുക്ക് നല്ല രീതിക്ക് തന്നെ വിളവും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. ഇവിടുന്ന് കിട്ടുന്ന വിളവ് നമ്മൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ടീച്ചേഴ്സായാലും സ്റ്റുഡൻസ് ആയാലും ഇവിടുത്തെ സ്റ്റാഫുകളായാലും എല്ലാവരും നല്ല രീതിക്ക് ഉപയോഗിക്കുന്നുണ്ട്. കാരണം നല്ല രീതിയിലുള്ളൊരു ഈൽഡാണ് നമുക്ക് കിട്ടുന്നത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ മാക്സിമം എമൗണ്ട് ഓഫ് എന്താ വിളവാണ് നമുക്ക് കിട്ടുന്നത്. ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് എത്രത്തോളം നല്ല രീതിക്ക് കൃഷി ചെയ്ത് ഈൽഡ് ഈൽഡ് ഒപ്പിക്കാൻ പറ്റുമോ അത്രയും നല്ല രീതിക്കാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. ഇവിടുന്ന് കിട്ടുന്ന പച്ചക്കറികൾ ടീച്ചേഴ്സും അതുപോലെ സ്റ്റാഫും കുട്ടികളും തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിന് പുറമെ കൊല്ലത്ത് നടന്ന കൊല്ലത്ത് ആശ്രാമത്ത് വെച്ച് നടന്ന എക്സ്പോയിൽ നമ്മൾ ശ്രീനാരായണ പോളിടെക്നിക് കോളേജിൻ്റെ പേരിൽ ബ്രാൻഡ് ചെയ്ത് വിൽപ്പന ഉണ്ടായിരുന്നു. അത് നല്ല രീതിക്ക് തന്നെ നടന്നു പോയിരുന്നു. അത്യാവശ്യം എല്ലാവരും അത് വാങ്ങുകയും അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ നമ്മളെ അറിയിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മളിവിടെ തന്നെയാണ് ചെയ്യുന്നത്. കേരള സ്റ്റേറ്റ് സ്റ്റേറ്റ് ഹോൾട്ടി ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഒരു എക്സോട്ടിക് ഫ്രൂട്ട് കൾട്ടിവേഷൻ്റെ നടത്തുന്നുണ്ടായിരുന്നു. അതിൽ നമുക്ക് നമ്മളിവിടെ കോളേജിൽ ഒരു നൂറോളം ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ് കൾട്ടിവേറ്റ് ചെയ്തിരിക്കുന്നത്. അതിലൊരു ഇനമാണ് ഇത്. ഇതെന്ന് പറഞ്ഞാൽ സാന്തോൾ എന്ന് പറയുന്ന ഒരു ഇനമാണ്. ഇത് നട്ടിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആവുന്നു. നമ്മൾ തന്നെയാണ് ഇതിൻ്റെ പരിചരണവും കാര്യങ്ങളും എല്ലാം. ഒരു ടെക്നിക്കൽ വിദ്യാർത്ഥിനി എന്ന നിലയിൽ ഞങ്ങളെക്കൊണ്ടും ഇത് സാധിക്കും, നമ്മളെക്കൊണ്ടും ഇത് സാധ്യമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നത് സംസ്ഥാന കൃഷി വകുപ്പാണ്.
ഈ ഒരു നിമിഷത്തിൽ ഞാൻ വളരെ സന്തോഷത്തോടെ സംസ്ഥാന കൃഷി വകുപ്പിന് എൻ്റെ പേരിലും എൻ്റെ കോളേജിൻ്റെ പേരിലുമുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഞങ്ങളെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ അധ്യാപകർ, മറ്റ് സ്റ്റാഫ്, പിന്നെ എല്ലാത്തിനും ഒരുമിച്ച് നിൽക്കുന്ന എൻ്റെ സഹപാഠികൾ എല്ലാവർക്കും ഈ ഒരു നിമിഷത്തിൽ ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
കോളേജിനെ പലതരം സെക്ടറായി തിരിച്ചാണ് ഞങ്ങൾ ഓരോ കൃഷിയും ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരുപാട് മേഖലകളായിട്ടാണ് തരം തിരിച്ചിരിക്കുന്നത്. Open precision farming, nursery, vermi compost, വാഴകൃഷി, പച്ചത്തുരുത്ത്, മറ്റ് കമ്പോസ്റ്റുകൾ, ഫുഡ് വേസ്റ്റ് ഇടുന്ന food waste compost, exotic fruit plants, Thumboormuzhi aerobic compost, millet demonstration plot, Arka vertical garden, indoor plant cultivation, roof top cultivation, കിണർ റീചാർജിങ് യൂണിറ്റ്, സോളാർ, പിന്നെ bio bio biogas biogas plant. പല പരസ്പരം ഒരു കണക്ഷനോടെയാണ് ഇവിടുത്തെ കൃഷിരീതികൾ മുന്നോട്ട് പോകുന്നത്. ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നും എടുക്കുന്ന വേസ്റ്റ്, അതുപോലെ നേഴ്സറിയിൽ ഞങ്ങൾ ഓരോ സീഡ് പ്ലാന്റ് ചെയ്യുന്നു, പിന്നെ വേർമി കമ്പോസ്റ്റിലെ ഓരോ വളങ്ങൾ, ഫുഡ് വേസ്റ്റിൽ നിന്നുള്ളത്, അങ്ങനെ എല്ലാം പരസ്പരം കോ റിലേറ്റഡ് ആയിട്ട് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഒന്നും എഫക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് ഞങ്ങളിവിടെ കൃഷികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സാങ്കേതിക വിദ്യാർത്ഥികളെന്നുള്ള രീതിയിൽ എങ്ങനെ ഒരു കൃഷിയെ മുൻ കുറച്ചും കൂടെ അപ്ലിഫ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ കൃഷി രീതികളെ ഒരു പുതുമയോടെ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം വിളകൾ എങ്ങനെ നമുക്ക് ലഭിക്കാം എന്നുള്ളത് മനസ്സിൽ വെച്ചിട്ട് വെറുതെ ഒരു കൃഷിയല്ല, ഓരോ പ്ലാനിങ്ങോടെ ചെയ്ത് ഒരു കോർ ടീമിനെ ഉണ്ടാക്കിയതിന് ശേഷം ഓരോ സാഹചര്യങ്ങളും മനസ്സിലാക്കി ഞങ്ങളുടെ മണ്ണുകൾ ടെസ്റ്റ് ചെയ്ത് മണ്ണിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ആ മണ്ണിൽ നമുക്ക് എന്തൊക്കെ ചെയ്യണം, എത്രത്തോളം കുമ്മായം നമുക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഒരു കൃഷിയെ മുന്നോട്ട് കൊണ്ടുവരാം എന്നുള്ള രീതിയിൽ പരസ്പരം പ്ലാനിങ് ചെയ്തതിന് ശേഷമാണ് ഇവിടുത്തെ ഓരോ കൃഷി രീതികളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു ഒരു ഔട്ട്കം എന്നുള്ള രീതിയിൽ ഹരിത കേരള മിഷൻ ഞങ്ങളുടെ കോളേജിനെ ഹരിത ക്യാമ്പസായി പ്രഖ്യാപിച്ചു. ഞങ്ങളുടെ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ആ പ്രഖ്യാപനം ഉണ്ടായത്. ആ ഒരു നിമിഷം ഞങ്ങൾ ഈ കൃഷിയിലേക്ക് നിന്ന ഓരോ വിദ്യാർത്ഥികളുടെ ഉള്ളിലുണ്ടായ ആ ഒരു എനർജി, അല്ലെങ്കിൽ അവിടെ ഉണ്ടായ ആ ഒരു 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 എനർജി എന്ന് പറയുന്നത് ഒരുപാട് മാറ്റങ്ങളിലേക്കാണ് പിന്നീട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മാറ്റം എന്ന് പറയുന്നത് എങ്ങനെ നമുക്കറിയാം, ഇപ്പോൾ ഏതെങ്കിലും ഒരു കോളേജാണെങ്കിൽ തന്നെയും മറ്റ് ചില സാങ്കേതിക മേഖലകളിലോ അല്ലെങ്കിൽ മറ്റ് ചില കാര്യങ്ങളിലോ ആയിരിക്കും കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുക. പക്ഷെ ഞങ്ങളിവിടെ ചൂസ് ചെയ്തത് നമുക്കിന്ന് അന്യം നിന്നോട്ട് ഇരിക്കുന്ന ഒരു മേഖലയാണ്. അതിനെ എങ്ങനെ വിദ്യാർത്ഥികളിലേക്ക് കൂടുതൽ കൊണ്ടുവരാം, അതിന് അവരുടെ ഇടയ്ക്ക് എങ്ങനെ ഇതൊരു ഒരു ഒരു ഗെയിം അല്ലെങ്കിൽ എങ്ങനെ അവരുടെ മനസ്സിലതൊരു എൻ്റർടൈൻമെൻ്റ് ആക്കി മാറ്റാം. കൃഷി എന്നുള്ളത് ഒരിക്കലും അടിച്ചേൽപ്പിക്കേണ്ട ഒരു കാര്യമല്ല, അത് അറിഞ്ഞു വന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഇവിടെയുള്ള ഓരോ വിദ്യാർത്ഥിയുടെ മനസ്സിൽ എങ്ങനെ ആ പച്ചപ്പ് നിറയ്ക്കാമെന്നാണ് ഇവിടെ ഞങ്ങൾ ഓരോരുത്തരും ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കോളേജിലെ കാർഷിക പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷത്തോളമാവുന്നു. ഈ കോളേജിൻ്റെ കാർഷിക പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കുട്ടികളുടെ ഇടയിൽ ഇപ്പോൾ കണ്ടുവരുന്ന മറ്റ് ചില പ്രവണതകളിൽ നിന്നൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ രീതിയിൽ ഈ കുട്ടികൾക്ക് മാനസിക ഉല്ലാസം കൊണ്ടുവരുന്നതിനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ കൃഷിയുടെ പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മാറ്റത്തിൻ്റെ തുടക്കത്തിലേക്ക് ഈ വരുന്ന പത്ത് വർഷങ്ങളിൽ കുട്ടികൾക്ക് മാനസികവും അല്ലാതെയുള്ള ഉല്ലാസ പരിപാടികൾ എന്നുള്ള രീതിയിലേക്ക് കുട്ടികളതൊരു ഉത്സവമാക്കി മാറ്റുകയാണ് ഈ തരത്തിലൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഫലമായി നമുക്ക് നിരവധി അവാർഡുകളും സംസ്ഥാന കൃഷി വകുപ്പുമൊക്കെ ഞങ്ങളുമായിട്ട് കൈകോർത്ത് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി ഇതൊരു ടെക്നിക്കൽ പരമായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള നിലയിൽ സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞങ്ങൾ ഒരുമിച്ച് അധ്യാപകരും കുട്ടികളും ഒരുമിച്ച് ആലോചിച്ചതിൻ്റെ ഫലമായി നിരവധി പ്രോജക്റ്റുകൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ആ പ്രോജക്റ്റുകളുടെ പല പ്രോജക്റ്റുകളും ഞങ്ങൾ കൃഷി ഉപയുക്തമായിട്ട് സ്വന്തമായി കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് മാറ്റുന്ന രീതിയിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് തന്നെ ഈ പ്രോജക്റ്റുകൾ ഞങ്ങൾ എക്സിബിഷനിലേക്കും അതേപോലെ നമ്മുടെ പല പരിപാടികളിലേക്കും കൊണ്ടുപോവുകയും അത് വളരെയേറെ പ്രശംസ നേടുകയും ചെയ്തു. കെ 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 ഡിസ്കിൻ്റെ ഭാഗമായി നടന്ന വൈ ഐ പിയിലെ ഞങ്ങളുടെ പ്രോജക്റ്റുകൾ എക്സിബിറ്റ് ചെയ്യുകയും അതിനകത്ത് പ്രൈസ് മണിയും ഒക്കെ കിട്ടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതിലുപരി പുതിയ പുതിയ ഈ വർഷത്തെ പ്രോജക്റ്റുകളിലൊക്കെ പുതിയ പുതിയ പ്രവർത്തനങ്ങളുടെ മാറ്റങ്ങളുണ്ടാക്കി പുതിയ സ്റ്റാർട്ടപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകാനുള്ള ആലോചനയിലേക്കുമാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ വെജിറ്റബിൾ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, അതോടൊപ്പം തന്നെ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ വിവിധങ്ങളായിട്ടുള്ള സ്കീമുകൾ, ഇവയെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് ഇത്തരം കാർഷിക പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇവിടെ തന്നെ ഞങ്ങൾ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് ഉണ്ട്, എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സ് കൾട്ടിവേഷൻസ് ഉണ്ട്, അതോടൊപ്പം തന്നെ അർക്ക വെർട്ടിക്കൽ ഗാർഡൻ ഉണ്ട്, മൈക്രോ ന്യൂട്രിയൻറ്റ് കൃഷി സദാനന്ദപുരം കെ വി കെയുടെ സഹായത്തോടു കൂടിയുള്ള മൈക്രോ ന്യൂട്രിയൻസ് കൃഷി രീതികൾ ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കാർഷിക പ്രവർത്തനങ്ങൾ. അതോടൊപ്പം തന്നെ തുമ്പൂർ മൊഴി വേസ്റ്റ് കമ്പോസ്റ്റ് യൂണിറ്റ് ഞങ്ങളുണ്ട്. അപ്പം ആ യൂണിറ്റിൽ നിന്നുണ്ടാക്കുന്ന ജൈവവളം തന്നെ ഇവിടെ ഞങ്ങൾ കാർഷിക പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് സാങ്കേതിക വിദ്യാഭ്യാസം അഭ്യസിക്കുന്ന വിദ്യാർത്ഥികളെന്നുള്ള രീതിയിൽ ഒരു പക്ഷേ നാളത്തെ കണ്ടെത്തലുകൾ നടത്തേണ്ട വിദ്യാർത്ഥികളാണ്. കാർഷിക മേഖലയിലെ കണ്ടെത്തലുകൾക്ക് സഹായിക്കുന്നതിന് വേണ്ടി അവരിൽ കാർഷിക താല്പര്യം ഉളവാക്കുകയും പുതിയ പുതിയ പ്രശ്നങ്ങൾ കാർഷിക മേഖലയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഞങ്ങൾ അധ്യാപകരുടെ ഏറ്റെടുത്ത് നടത്തി വരുന്നത്. ഇത്തവണ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിന് ഫലമായിട്ട് ഏതാണ്ട് എട്ടോളം കാർഷിക പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഞങ്ങളുടെ വിദ്യാർത്ഥികൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തലുകൾ പലതും ഞങ്ങളിപ്പോൾ പ്രോഡക്റ്റുകളാക്കി മാറ്റി അതിന് സ്റ്റാർട്ടപ്പ് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ സഹായത്തോടു കൂടി വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളൊരു ഹാർവസ്റ്റിംഗ് അഗ്രി ഇന്നോവേഷൻ എന്നുള്ള പേരിൽ നമ്മുടെ ഇവിടുത്തെ വിദ്യാർത്ഥികളും ജീവനക്കാരും കൂടെ ചേർന്നുകൊണ്ട് കൃഷിക്കൂട്ടം, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കൃഷിക്കൂട്ടം എന്ന പദ്ധതിയിൽ ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത് കാർഷിക മേഖലയിലെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതിനുള്ള പരിഹാരം കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ ഒരു പദ്ധതി കൂടി ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തി വരുന്നുണ്ട്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഞങ്ങളും കൃഷിയുടെ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പല കാർഷിക പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തി വരുന്നത്. അതിന് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന കൃഷി വകുപ്പിന്, അതിനോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിന് ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.